യൂറോപ്യൻ കൺട്രീസിൽ ഏറ്റവും കൂടുതലുള്ള പഴവർഗ്ഗങ്ങളിൽ പെട്ടതാണ് ആപ്പിൾ. അതിൻ്റെ രണ്ടാം സ്ഥാനത്തുള്ളതാണ് നമ്മളുടെ ഈ ചെറീസ്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജർമ്മനിയിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ചെറീനെ കുറിച്ചാണ്. ഇതിൻ്റെ പേരാണ് ഇവിടെ ഇതിനെ പറയുന്നത് kirschen എന്നാണ്. ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത് ജൂൺ ജൂലൈ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും കിർഷൻ്റെ ഒരു മരമെങ്കിലും നമുക്ക് കാണാൻ കഴിയും. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, ഇതൊരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. പ്രത്യേകിച്ചും ഇതിൽ vitamin A, vitamin B, vitamin C, കൂടുതലായിട്ട് ഫോളിക് ആസിഡ്, അതുപോലെ minerals, potassium, magnesium, zinc, antioxidant എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഫോളിക് ആസിഡ് സെല്ലിൻ്റെ ഡിവിഷനും അതുപോലെ ബ്ലഡ് ഫോർമേഷനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കണ്ടൻറ്റാണ്. അതുകൊണ്ട് നമ്മളുടെ പ്രഗ്നൻറ്റ് ലേഡീസിൽ ഏറ്റവും നല്ലൊരു സൂപ്പർ ഫുഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കാർഡിയോ വാസ്കുലാർ സിസ്റ്റത്തിനെയും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയും ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ നാട്ടിൽ നമ്മൾ വളർത്തുന്ന സാധാരണ ചെറിയില്ലേ, അതിൽ രണ്ട് മൂന്ന് നാല് കുരുക്കളൊക്കെ ഉണ്ടാവുമല്ലോ ചെറിയ ചെറുതായിട്ടുള്ള. പക്ഷേ ഇതിൽ അങ്ങനെയല്ല കേട്ടോ. ഇത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഒരു കുരു അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ ഞെട്ടുകളില്ലേ, ഈ ഞെട്ടുകൾ ഉപയോഗിച്ചിട്ട് ഇവിടെയുള്ള ആൾക്കാർ അവർക്ക് കിഡ്നി സ്റ്റോണിൻ്റെ പ്രോബ്ലംസോ ഇല്ലെങ്കിൽ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻസോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ കഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ടീ ആയിട്ട് കുടിക്കും. ടീ ആയിട്ട് കുടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് തന്നെ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് പത്ത് മിനിറ്റ് തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം കുടിക്കും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. പിന്നെ ഇതിൻ്റെ കുരുക്കളില്ലേ, ഈ കുരുക്കൾ നമ്മൾ അതിൻ്റെ പുറന്തോട് കടിച്ച് പൊട്ടിക്കാൻ പാടില്ല എന്നാണ്. അതിൽ ചെറുതായിട്ട് പോയ്സൺ ആയിട്ടുള്ള ഹൈഡ്രജൻ സയനൈഡ് ഉണ്ട്. അതുകൊണ്ടാണ് അത് പൊട്ടിക്കരുതെന്ന് പറയുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലത്തെ ചെറീസൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു മുപ്പത് മിനിറ്റ് വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് വേണം, എന്നിട്ട് വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ കഴിക്കാൻ. അപ്പം ഇനിയും ഇങ്ങനത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye bye.